Manna Collectionന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോജി ജേക്കബ് ഫ്രം തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിലെ ചേരുംകുഴി എന്ന് പറയുന്ന ഒരു അതിമനോഹരമായ ഗ്രാമപ്രദേശമാണ് കേട്ടോ നമ്മുടെ ഷോപ്പിരിക്കണേ. അതിമനോഹരം എന്ന് പറയുമ്പം ചിലപ്പോൾ ഇവിടെയുള്ളവർക്കൊന്നും അത് തോന്നില്ലായിരിക്കാം, ഒരു പക്ഷേ തോന്നാം. ടൗണിൽ നിന്ന് കുറേ ആൾക്കാർ, അതായത് ദൂരെ നിന്നൊക്കെ ടൗണിൽ താമസിക്കുന്ന ആ ടൗൺ ഏരിയയിൽ നിന്ന് കുറേ ആൾക്കാരൊക്കെ ഇവിടെ വരാറുണ്ട്. അപ്പോൾ അവർ പറയുന്നതാണ്, ആ വീഡിയോയിലൊക്കെ പറഞ്ഞപ്പോൾ ഇത്രയും വിചാരിച്ചില്ല, ഇത്രയും മനോഹരമെന്ന് വിചാരിച്ചില്ല, ഞങ്ങൾക്ക് എന്തായാലും ഭയങ്കര മനസ്സിലൊക്കെ ഒരു സന്തോഷം കിട്ടി ടൗണിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വന്നപ്പോൾ. അത്രയും രസമുള്ളതെന്നൊക്കെ ഭയങ്കര ഇതിൽ ഹാപ്പി ആയിട്ട് പറയുന്നുണ്ട് എല്ലാ കസ്റ്റമേഴ്സും കേട്ടോ. കുറച്ച് ഉള്ളിലേക്കാണ് കേട്ടോ. തൃശ്ശൂർ ടൗണിൽ നിന്നൊരു പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ ദൂരമുണ്ട് ഈ ചേരുംകുഴി എന്ന് പറയുന്നത്. തൃശ്ശൂർ ടൗണിൽ ശക്തൻ സ്റ്റാൻഡിൽ ഡയറക്റ്റ് ബസ്സുണ്ട്, ചേരുംകുഴിക്ക് ബസ്സുണ്ട്. ചേരുംകുഴി സെൻറ്റർ വരെ ലാസ്റ്റ് സ്റ്റോപ്പാണിത്. ഒന്ന് രണ്ട് ബസ്സുകൾ കുറച്ചങ്ങോട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഷോപ്പിൻ്റെ പേര് പറഞ്ഞാൽ മതി കേട്ടോ. ബസ്സിന് ബസ്സിൽ വരുന്നവരൊക്കെ ആണെങ്കിൽ സ്വന്തം വാഹനങ്ങളിലൊക്കെ വരുന്നെങ്കിൽ നിങ്ങൾ പുത്തൂർ വഴിക്ക് വരണ്ട, വലക്കാവ് കൂടി വരികയാണെങ്കിൽ എളുപ്പമാണ്. ബസ് കൂടുതൽ നമുക്ക് പുത്തൂർ വഴിക്കാണ് കേട്ടോ. പുത്തൂർ പുതിയ സുവോളജിക്കൽ പാർക്കൊക്കെ വരുന്നൊരു സ്ഥലമാണ്, ഫേമസ് ആയിട്ട് ആകും, ഫേമസ് ആകും ഉടനെ തന്നെ. ആ സ്ഥലമാണ് പുത്തൂർ. അപ്പോൾ ആ വഴിക്കാണ് ബസ് കൂടുതലും ചേരുംകുഴിക്കുള്ളത്. വലക്കാവ് വഴിക്കും ബസ്സുണ്ട്, ബസ് കുറവാണ്. പിന്നെ പാലക്കാട് ഭാഗത്തു നിന്നൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ ബസ്സിന് വരികയാണെങ്കിൽ മാത്രം ശക്തി സ്റ്റാൻഡിൽ പോയാൽ മതി. അല്ലെങ്കിൽ പട്ടിക്കാട് നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് പീച്ചിടാൻ റൂട്ടിൽ കയറിയിട്ട് കണ്ണാറേന്ന് റൈറ്റ് തിരിഞ്ഞ് ചേരുംകുഴിക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ലൊക്കേഷൻ കിട്ടും. മാപ്പ് കറക്റ്റായിട്ട് അതിൻ്റെ ലൊക്കേഷൻ കാണിച്ചു തരും. Manna Collections എന്ന് അടിച്ചാൽ ഗൂഗിളിൽ കിട്ടും, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ ലൊക്കേഷൻ അയച്ചു തരാം. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ അത്യാവശ്യം മാത്രമേ കോൾ ചെയ്താൽ മതി കേട്ടോ. കാരണം നമ്മൾ എപ്പോഴും ഈ മെസ്സേജുകളും കാര്യങ്ങളും കൊണ്ട് നല്ല തിരക്കാണ്. അപ്പോൾ അത്യാവശ്യത്തിന് മാത്രമേ കോൾ ചെയ്യാവുള്ളൂ. ബാക്കി കാര്യങ്ങൾ വാട്സാപ്പിൽ ചോദിച്ചാൽ അതിൽ തന്നെ റിപ്ലൈ തരാം. പിന്നെ ഇത് ഇന്ന് നമ്മൾ കാണിക്കേണ്ട കുറച്ച് American crepe കുറേ പുതിയ പ്രിന്റുകൾ, അടിപൊളി പ്രിന്റുകളാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കൊണ്ടുവന്നിട്ട് തികഞ്ഞില്ല. തികഞ്ഞില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ പ്രാവശ്യവും ക്വാണ്ടിറ്റി കൂടുതലിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ക്വാണ്ടിറ്റി കുറച്ച് കുറവായിരുന്നു, കാരണം ആ സ്റ്റോക്ക് ഇല്ലായിരുന്നു നമ്മൾ എടുക്കുന്ന സമയത്ത് ആ പ്രിന്റുകൾ. ആ വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, കുറേ കസ്റ്റമർ കിട്ടാണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ആ വീഡിയോയിൽ ആ കുറച്ച് പ്രിന്റുകൾ കാണിക്കുന്നുണ്ട്. അത് കൂടാണ്ട് ഇന്ന് അടിപൊളി പ്രിന്റുകൾ വേറെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഈ ഒരു പ്രിന്റ് കുറേ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്കിവിടെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കണ്ടോ. ഒരു കലങ്കാരി ഡിസൈൻ, നല്ല അടിപൊളി. ഇത് ബ്ലാക്കാണ് കേട്ടോ, നല്ല ജെറ്റ് ബ്ലാക്കിലാണ് ഈ ഡിസൈൻ വന്നിട്ടുള്ളത്. ഇതിൻ്റെ നാല് കളറുണ്ട്, നാല് കളറ് ഒക്കെ നാല് കളറും അടിപൊളി കളറുകളാണ്. ഇതാ American crepe പ്രത്യേകത എല്ലാവർക്കും അറിയാം, ഞാൻ ഒന്നുകൂടെ പറയാം. ഇതിൻ്റെ വീതി വരുന്നത് നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് വീതി വരുന്നത്. റേറ്റ് വരുന്നത് പെർ മീറ്ററിന് നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. കുറേ കസ്റ്റമേഴ്സിന് ഇപ്പോഴും ഡൗട്ടുണ്ട്, ഇത് ഹോൾസെയിലാണോ, ഒരു മീറ്റർ കിട്ടുമോ, രണ്ട് മീറ്റർ കിട്ടുമോ? ഇത് എത്ര മീറ്റർ ആയാലും കട്ട് ചെയ്ത് തരും. നിങ്ങൾക്ക് ഒരു ടോപ്പിനുള്ള ആയാലും ഒരു മീറ്റർ ആയാലും കട്ട് ചെയ്ത് തരും. ഹോൾസെയിൽ റേറ്റ് അല്ല. ബണ്ടിലെ ക്വാണ്ടിറ്റി, ഒരു ക്വാണ്ടിറ്റി ഇത്ര എടുക്കണമെന്നൊന്നും ഒരു നിർബന്ധമില്ല ഇവിടെ. അത് ഏത് മെറ്റീരിയലായാലും നിർബന്ധമില്ല. ഇപ്പം നൈറ്റി ബിറ്റൊക്കെ ആൾക്കാർ റേറ്റ് കേൾക്കുമ്പോൾ ചോദിക്കാറുണ്ട് ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ. അല്ല, റീറ്റെയിൽ നിങ്ങൾക്ക് സിംഗിൾ പീസ് എടുത്താലും വർദ്ധമാൻ്റെ ഒരു ബിറ്റിന് നൂറ്റി എഴുപത് രൂപയുള്ളൂ. അതേപോലെ ഇത് ഒരു മീറ്ററിന് നാൽപ്പത്തഞ്ച് രൂപയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മീറ്റർ കട്ട് ചെയ്ത് തരും കേട്ടോ. ഫുൾ ബണ്ടിലോ പത്ത് മീറ്ററോ അഞ്ച് മീറ്ററോ ഒന്നും എടുക്കണ്ട.
പിന്നെ നിങ്ങൾക്ക് എവിടെ ആയാലും ഇന്ത്യയിൽ എവിടെ ആയാലും കൊറിയർ അയച്ചു തരും. ഓൺലൈൻ വഴി നിങ്ങൾക്ക് കൊറിയർ സംവിധാനമുണ്ട്. D T D C Indian post വഴി അയച്ചു തരും. നിങ്ങളുടെ അഡ്രസ്സ് ഡീറ്റെയിലും കറക്റ്റ് അയച്ചാൽ മതി. പിന്നെ നിങ്ങളൊരു കാര്യം കൂടി പറയാം, നിങ്ങൾ അഡ്രസ്സ് അയക്കുമ്പോൾ കറക്റ്റ് വിളിച്ചാൽ കിട്ടുന്ന നമ്പറായിരിക്കണം കേട്ടോ. പല കസ്റ്റമേഴ്സിനും വിളിച്ചിട്ട് D T D C കൊറിയറിന്നൊക്കെ വിളിച്ച് കിട്ടാണ്ട് പാഴ്സൽ തിരിച്ചു വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇൻകമിങ് കോളൊക്കെ കട്ടായി കിടക്കുന്നവരാണ്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, നിങ്ങൾ നമ്പർ തരുമ്പോൾ വിളിച്ചാൽ കിട്ടുമോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം അവർ വിളിച്ച് കഴിയുമ്പോൾ കിട്ടിയില്ലെങ്കിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം വെയിറ്റ് ചെയ്തിട്ട് തിരിച്ചയക്കും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ നമുക്ക് വീണ്ടും കൊറിയർ ചാർജൊക്കെ കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ വരാണ്ടിരിക്കാനാണ് പറഞ്ഞത്. നമ്മൾ ഇൻകമിങ് കോളൊക്കെ ഉണ്ടോയെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഇതിൽ നാല് കളർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കളർ നമ്മൾ നിവർത്തി കാണിച്ചു. പിന്നെ ഈ ക്രേപ്പിൻ്റെ പ്രത്യേകത ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് മഴക്കാലമൊക്കെ അല്ലേ, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഡെയിലി യൂസിന് ജോലിക്ക് പോകുന്നവർക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ അയൺ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ കളർ പോവില്ല, ചുരുങ്ങില്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്തൊരു ഫാബ്രിക്കാണ്. യൂസ് ചെയ്യാൻ നല്ല ഇതാണ്. ഒന്ന് നമ്മൾ ഡെയിലി തിരക്കിനിടയിലൊന്നും ഇത് അയൺ ചെയ്യാൻ പോകേണ്ട ആവശ്യമില്ല. അലക്കി കഴിഞ്ഞാൽ വാഷിങ്ങിൽ പെട്ടെന്ന് ഇത് നമുക്കിത് ഉണങ്ങി കിട്ടും, പെട്ടെന്ന് വെള്ളം വലിഞ്ഞു കിട്ടും. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ റേറ്റോ വളരെ തുച്ഛമാണ്. പെർ മീറ്റർ നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിന് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കൊരു സാധാരണ ഒരു ടോപ്പൊക്കെ അടിക്കാനായിട്ട് ഒരു രണ്ടര മീറ്ററൊക്കെ മതിയാവും കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ഉടുപ്പടിക്കാനായാലും അമ്പർല മോഡലോ എ ലൈൻ കുർത്തിയാലും എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. എ ലൈനൊക്കെ അടിക്കണേലൊരു രണ്ടര മൂന്ന് മാക്സിമം രണ്ടേ മുക്കാൽ അത്രയൊക്കെ മതിയാവും. പിന്നെ അമ്പർല ഓരോ മോഡലനുസരിച്ച് പിന്നെ മെറ്റീരിയൽ കൂടുതൽ വേണ്ടി വരും. ഓക്കെ, ഇത് മെറൂൺ കളറാണ് കേട്ടോ. അടുത്തത് ആ ഡിസൈനിൽ തന്നെയാണ് നേവി ബ്ലൂ. ക്രേപ്പിൽ ഒരുപാട് ഡിസൈനുകൾ ഇവിടെ ഉണ്ട്, നമ്മളെല്ലാം കാണിക്കുന്നില്ല കേട്ടോ. കുറച്ചുകൂടി പുതിയത് വരുന്ന കൂടുതൽ ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന ഡിസൈനുകളൊക്കെ മാത്രമേ കാണിക്കാറുള്ളൂ. ഇവിടെ വന്നിട്ടുള്ളവർക്കറിയാം ഒരുപാട് ഒരു പത്ത് മുന്നൂറിലധികം ഡിസൈനുകൾ American ക്രേപ്പിൽ ഇവിടെ എപ്പോഴും ഉണ്ടാവും. ഓക്കെ, ഇതുണ്ടോ ആ ഡിസൈനിൽ തന്നെ ഒരു ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ, അങ്ങനെ നാല് കളറാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത് കേട്ടോ. ഇപ്പം എല്ലാവർക്കും ഈ കലങ്കാരി മോഡലിനോടാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ നല്ല എൻക്വയറി ഉണ്ട് അതിന്. ഓക്കെ, ഇത് വേറെ ഡിസൈനാണ്. അടുത്ത ഡിസൈൻ നമ്മൾ എല്ലാം അഴിക്കില്ല, ചില ഡിസൈനൊന്ന് കാണിക്കാം കേട്ടോ. ഇതൊരു വെറൈറ്റി കളറും കൂടിയാണ്. American ക്രേപ്പിൽ കണ്ടോ, ഒരു പീക്കോക്ക് കളറാണ് വന്നേക്കുന്നത്. ഇതാ നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഇതാ ഓക്കെ, പീക്കോക്ക് കളർ. ഇതിലും നാല് കളറുകൾ വരുന്നുണ്ട്. ഇതൊക്കെ American ക്രേപ്പാണ് കേട്ടോ. പിന്നെ വേറെ നമ്മൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കുറേ പേരുണ്ടാവും. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഫുൾ ഡീറ്റെയിൽ ഇതിൽ പറയുന്നുണ്ട്.
കൊറിയർ ചാർജ് കാര്യമെല്ലാം പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ സ്വീകരിക്കുന്നതാണ്. ഓക്കെ, ഇതിൽ നാല് കളേഴ്സ് വരുന്നുണ്ട്. ഈ അമേരിക്കൻ ക്രേപ്പിൽ ഈ ഒരു ഇപ്പോൾ കാണിച്ച ഡിസൈനിൽ നാല് കളർ വരുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് സ്പീഡിൽ കാണിക്കാം. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ട വിധം പറയുകയാണ്. നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് പേർക്ക് ഡൗട്ട് ഉണ്ടായത്, ഓൺലൈനിലുണ്ടോ, ഈ ചേട്ടൻ ഇങ്ങനെ കുറേ ഡിസൈൻ കാണിച്ചു പോകുന്നുണ്ട്, എന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട ഡിസൈനുകളൊക്കെ വരുമ്പോൾ കളറുകളൊക്കെ വരുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ രണ്ട് വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു നമ്പറിൽ, രണ്ട് നമ്പറിൽ ഒരേപോലെ നിങ്ങൾ ഓർഡർ ചെയ്യരുത് കേട്ടോ. ഒരു നമ്പറിൽ ഓർഡർ ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്ര മീറ്റർ വേണമെന്നൊക്കെ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്തേക്കുക. പിന്നെ ടൈപ്പ് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, ഓർഡർ ചെയ്യുമ്പോൾ പ്രത്യേക കാര്യം മറക്കരുത്, വോയിസ് വിടരുത് കേട്ടോ. കാരണം നിങ്ങൾ ഓർഡർ ചെയ്യുന്നത് കുറേ പേര് ഓരോ ഫോട്ടോ എടുത്തിട്ട് ഇത് രണ്ട് മീറ്റർ അങ്ങനെ അങ്ങനെ ഓരോ രണ്ട് മൂന്ന് മീറ്റർ ഇങ്ങനെ വോയിസുകൾ വിടും. പിന്നെ ചില ഒറ്റ വോയിസ് ആയിരിക്കും മേളിൽ കൊടുത്തതല്ല, ആദ്യത്തെ രണ്ട് പിന്നെ രണ്ടാമത്തെ. ഇതെന്താ വിഷയം വെച്ചാൽ നമുക്ക് തിരക്ക് വരുമ്പോൾ കുറേ വോയിസ് വരുമ്പോൾ ഏത് വോയിസിലാണ് നിങ്ങൾ ഈ അളവിട്ടേക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ എല്ലാ വോയിസുകളും ആദ്യം മുതൽ ഇങ്ങനെ കേൾക്കേണ്ട ഒരു അവസരം. പിന്നെ വോയിസ് കേൾക്കുമ്പോൾ നമുക്ക് കുറേ ടൈം പോകും. അപ്പോൾ നിങ്ങൾ കറക്റ്റ് ടൈപ്പ് ചെയ്ത് അയക്കണം. നമുക്കിങ്ങനെ നോക്കി നോക്കി പെട്ടെന്ന് കൺഫ്യൂഷൻ ഇല്ലാണ്ട് പെട്ടെന്ന് തന്നെ ഒന്ന് നോക്കി ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ സഹകരിക്കണം കേട്ടോ. അപ്പോൾ വോയിസ് ഇടരുത്, എല്ലാവരും ടൈപ്പ് ചെയ്ത് അയക്കുക. ഉണ്ടോ? അടുത്തൊരു പിങ്ക് കളറ്, ഓക്കെ, ആ ഡിസൈനിൽ കേട്ടോ. അടുത്ത റെഡ്, ഒരു നല്ല റെഡാണ് കേട്ടോ. ഓക്കെ, ഓറഞ്ചായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നാം കേട്ടോ, റെഡാണ്, നല്ല റെഡ് കളറാണിത്. അടുത്തത് അടുത്തത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചു കേട്ടോ. എനിക്ക് തോന്നുന്നൊരു ഒരു ഒരു പത്തിരുപത് പേർക്കെങ്കിലും കൊടുക്കാൻ പറ്റാണ്ട് വന്നിട്ടുണ്ട്. അത്ര പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി ഈ ഒരു ഡിസൈൻ. അതെന്താ നല്ലൊരു ഭംഗിയുണ്ട്, ഞാൻ കാണിക്കാം, ജസ്റ്റ് ഒന്ന് നിവർത്തി കാണിക്കാം. ഇനി ആരെങ്കിലും മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഇത് എന്താ അതിൻ്റെ ഒരു പ്രത്യേകതയെന്ന് കാണിക്കാം. ഫുള്ള് നിവർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഐഡിയ കിട്ടും ആ ഡിസൈൻ എന്താണെന്നുള്ളത്. കുറേ കസ്റ്റമേഴ്സ് ഒരേപോലെ ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ് കേട്ടോ. കേട്ടോ, നേവി ബ്ലൂവിലാണ് ഇത് വന്നേക്കുന്നത്. ഒരു ചെങ്കല്ല് കളറും വൈറ്റും ഒക്കെ മിക്സ് ആയിട്ട്. അതായത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി. ഇപ്പോഴും അതിന് എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കുറേ കസ്റ്റമേഴ്സ് ഇത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തേക്കുമായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ട് ബാക്കി മെറ്റീരിയലൊക്കെ എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ട് ഇന്നിത് വന്നപ്പോൾ അയച്ച കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്, ഇതിനു വേണ്ടി മാത്രം വെയിറ്റ് ചെയ്തവർ. ഇതും ഇതേപോലെ വേറെ രണ്ട് മൂന്ന് മെറ്റീരിയലുണ്ട്, അതിന് വേണ്ടിയൊക്കെ രണ്ട് മൂന്നെണ്ണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അതൊക്കെ ഇന്ന് ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ, ആ വെയിറ്റ് ചെയ്ത് ഇരുന്നവരെല്ലാം. ഇതൊക്കെ ക്രേപ്പിലാണ് വരുന്നത് കേട്ടോ. പെർ മീറ്റർ നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ കൊറിയർ ചാർജ് വരുന്നത് D T D C courier ആണെങ്കിൽ ഒരു കിലോയ്ക്ക് അമ്പത് രൂപയാണ് കേട്ടോ കൊറിയർ ചാർജ്. അത് ഓൾ കേരളയാണ്, ഓൾ ഇന്ത്യ അല്ല. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഓൾ ഇന്ത്യ നമുക്ക് ഒരു കിലോയ്ക്ക് കൊറിയർ അയക്കാനായിട്ട് അറുപത് രൂപ മാത്രമേ ഉള്ളൂ. അതാണ് പ്രത്യേകത കേട്ടോ. അപ്പോൾ ചിലർ ചോദിക്കും പോസ്റ്റിൽ കൂടുതലാണോ കൂടുതലല്ല ശരിക്കും. ഓൾ ഇന്ത്യ ആണ് അറുപത് രൂപ, D T D C all കേരളയാണ് അമ്പത് രൂപ കേട്ടോ. ഇങ്ങനൊരു വ്യത്യാസമുണ്ട്. പിന്നെ ചിലർക്ക് ഡി ടി ഡി സി അടുത്തുണ്ടാവില്ല, പോയി മേടിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അവർ രണ്ട് കിലോമീറ്റർ ഉള്ളിലൊക്കെ ഡെലിവറി ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ ഇന്ത്യൻ പോസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് അയക്കണം ഓർഡർ ചെയ്യുമ്പോൾ കേട്ടോ. ഓക്കെ, അടുത്ത ഡിസൈൻ കേട്ടോ. ഈ ഒരു ഡിസൈനും കഴിഞ്ഞ പ്രാവശ്യം വന്ന് കുറേ കസ്റ്റമേഴ്സ് വെയിറ്റ് ചെയ്ത് കിട്ടാണ്ട് പോയതാണ്, വീണ്ടും റീസ്റ്റോക്ക് ചെയ്തു. ഓക്കെ, ഉണ്ടോ, നല്ലൊരു പീച്ച് കളറിൽ ഒരു റെഡും പിങ്കും ഒക്കെ മിക്സ് ആയ ഒരു ഫ്ലവർ. അതുപോലെ തന്നെ ഈ ഒരു ഡിസൈൻ, ഈ ഒരു ഡിസൈൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിവർത്തി കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതും കുറേ പേർക്ക് കിട്ടിയിട്ടില്ല, അത് ഇത് കിട്ടാത്തവർക്കൊക്കെ ഇന്ന് അയച്ചിട്ടുണ്ട്. ഓക്കെ, ഒക്കെ കലങ്കാര ഡിസൈനാണ് കേട്ടോ. പിന്നെ ഒരു സിക്സ് ആഗ്, റെഡും ലൈറ്റ് റെഡും ആയിട്ടൊരു സിക്സ് ആഗ്, വൈറ്റ് മിക്സ് ചെയ്ത ഒരു സിക്സ് ആഗ്. ഓക്കെ, ഒക്കെ American crape കേട്ടോ. പിന്നെ ഈ ഒരു ഡിസൈൻ ഇതും കുറേ എൻക്വയറി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയുള്ള ഡിസൈൻ മാത്രമാണ് ഇന്ന് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ട് വീണ്ടും കാണിക്കുന്നത്. ഇതിൻ്റെ ബ്ലാക്കും കൂടി ഉണ്ട്. ഇതുണ്ട്, ഒരു പീച്ചും ബ്ലാക്കും വൈറ്റും ഒക്കെ വന്നേക്കുന്നു. അടുത്തത് ബ്ലാക്ക്, ഒരു ചെങ്കല്ല് കളറ്, വൈറ്റ് ഒക്കെ വന്നേക്കുന്നു. ഇത് രണ്ട് ടൈപ്പാണ് ഈ ഒരു ഡിസൈനിലുള്ളത്. ഓക്കെ, വീണ്ടും American crape ഒരു ഡിസൈനും കൂടി ഉണ്ട്. ഒക്കെ കലങ്കാരിയാണ് കേട്ടോ. കുറേ പേര് കലങ്കാരിക്ക് എൻക്വയറി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡിസൈനുകളാണ് ഇതെല്ലാം. അടുത്ത ഡിസൈനും കലങ്കാരി തന്നെയാണ് കേട്ടോ. ജസ്റ്റ് ഒരെണ്ണം നിവർത്തി കാണിക്കാം, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് നമ്മുടെ ഷോപ്പിൽ എപ്പോഴും ഉണ്ടാവും, കാരണം എത്ര കൊണ്ടുവന്നാലും മതിയാവില്ല ഈ ഒരു ഡിസൈൻ കണ്ടോ. പിന്നെ ഇത് നമ്മൾ കൊറിയർ അയക്കുമ്പോൾ ഇതിൽ പന്ത്രണ്ട് മീറ്റർ ആകുമ്പോൾ ഒരു കിലോയാകും കേട്ടോ. കണ്ടോ ഈ ഒരു ഡിസൈൻ കണ്ടോ, ബ്ലാക്ക് ബ്ലാക്കും വൈറ്റും ഒരു ലൈറ്റ് പീച്ചും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇത്. ടോപ്പൊക്കെ അടിച്ചാൽ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ നൈറ്റി സ്റ്റിച്ച് ചെയ്യാനൊക്കെ കുറേ കസ്റ്റമേഴ്സ് ഇത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ, നൈറ്റി ആയിട്ടൊക്കെ. പിന്നെ പാൻറ്റൊക്കെ അടിക്കാം, ടോപ്പും ബോട്ടും ഒക്കെ അടിക്കാൻ പറ്റും. ഇതിൻ്റെ തന്നെ പ്ലെയിൻ ക്രേപ്പ് ഇവിടെ അവൈലബിൾ ആണ്. ഈ സെയിം ക്വാളിറ്റി ആണ് കേട്ടോ, നല്ല ഹെവി പ്ലെയിൻ ക്രേപ്പ് ആണുള്ളത്. മീറ്ററിന് നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല അത്രയും ക്വാളിറ്റിയുള്ള ക്രേപ്പ്. ഓക്കെ, പിന്നെ നമ്മുടെ കുറേ കസ്റ്റമേഴ്സൊക്കെ നമ്മുടെ മെറ്റീരിയൽസ് ഒക്കെ കിട്ടിയിട്ട് വളരെ ഹാപ്പിയാണ് കേട്ടോ. എല്ലാ കുറേ അല്ല, എല്ലാ കസ്റ്റമേഴ്സും കുറേ പേര് യൂട്യൂബിലും പിന്നെ വാട്സാപ്പിലും ഒക്കെ വളരെ നല്ല നല്ല കമൻറ്റുകളും വോയിസുകളൊക്കെ അയക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയാണ് കേട്ടോ.
കുറേ പേര് പറയുന്നുണ്ട്, കുറേ പേര് നല്ല നല്ല നമ്മൾ കുറേ ചില മെസ്സേജുകളൊക്കെ കേട്ട് നമ്മൾ കുറേ നേരം കേട്ടിരുന്ന് പോകും. ഒരാൾ മേടിച്ചിട്ട് വെൽവെറ്റിനെ പറ്റിയൊക്കെ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും. ഇതുപോലെ ആദ്യമായിട്ട് മേടിക്കുകയാണ്, യൂട്യൂബിലൊക്കെ കണ്ടപ്പോൾ ഇത്രയും വിചാരിച്ചില്ല, കിട്ടിയപ്പോൾ ഞാൻ അങ്ങനെയായി. പിന്നെ നമ്മുടെ പാക്കിങ് പാക്കിങ്ങിനെ പറ്റി ഒരാൾ നമ്മുടെ ഒരു കസ്റ്റമർ പറഞ്ഞാണ് കേട്ടോ, നിങ്ങളുടെ പാക്കിങ് നിങ്ങളുടെ ക്വാളിറ്റി മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി പോലെ തന്നെ നിങ്ങളുടെ പാക്കിങ് കാര്യങ്ങളും. അപ്പോൾ അത് നിങ്ങളെ വീഡിയോയിൽ കാണിക്കണം, എല്ലാവർക്കും ഒന്നും അറിയില്ല. സാധാരണ ഓൺലൈനിലൊക്കെ മേടിക്കും വെറുതെ ഒരു കവറിലേക്ക് വാരിയിട്ടാണ് കിട്ടിയിട്ടുള്ളത്, ഞാൻ മേടിച്ചിട്ടുള്ളതെന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ ആ പാക്കിങ് ഒന്ന് കാണിക്കാം കേട്ടോ, ആ ഒരു കസ്റ്റമർ പറഞ്ഞതിൻ്റെ പേരിൽ. ഓക്കെ ഉണ്ടോ, ഇതൊരു പീച്ചാണ് ആ ഡിസൈനിൽ. നാല് ഡിസൈൻ നാല് കളറാണ് വരുന്നത് കേട്ടോ. ആദ്യം ബ്ലാക്ക് നിവർത്തി, പിന്നെ പീച്ച്, പിന്നെ ദേ നേവി ബ്ലൂവിലാണ് വരുന്നത്, ബ്ലാക്ക് അല്ല. പിന്നെ ഒരു ലൈറ്റ് ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയൊരു കളറാണ് കേട്ടോ. ആ ഒരു ഡിസൈൻ തന്നെയാണ്, കളർ മാത്രമേ ചേഞ്ച് ഉള്ളൂ. ആ പിന്നെ ഞാൻ ഈ പാക്കിങ്ങിൻ്റെ കാര്യം പറഞ്ഞു, ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഇതുണ്ടോ നമ്മുടെ കവർ കണ്ടോ, നമ്മുടെ കവർ, നമ്മുടെ ലേബൽ, നമ്മുടെ അഡ്രസ്സ് ഉള്ളൊരു കവറിലാണ് നമ്മൾ ഫുള്ള് കൊറിയർ അയക്കുന്നത്. Manna Collections. ഇത് ഫുൾ അഡ്രസ്സ് ഉണ്ട്, ചേരുംകുഴി, മൊബൈൽ നമ്പറൊക്കെ ഉണ്ട്. ഇതുപോലെ ഒരു കവറിലാണ് നമ്മൾ അയക്കുന്നത്. വെറുതെ കുറേ കസ്റ്റമർ എന്നോട് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് കാണിക്കുന്നത് കേട്ടോ. അപ്പം അവർ പറഞ്ഞ വാക്കിനൊരു വില കൊടുക്കണം, അവർ പറഞ്ഞ വീഡിയോയിൽ കാണിക്കണം. നിങ്ങളുടെ ആ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി മാത്രമല്ല, നിങ്ങളുടെ പാക്കിങ്. നമ്മൾ സാധാരണ ഏത് കസ്റ്റമർ ഇനി എത്ര ഒരു മീറ്റർ മേടിച്ചാൽ പോലും നമ്മൾ പാക്ക് ചെയ്യുന്ന അതിൻ്റേതായ വലുപ്പത്തിലുള്ള കവറുകളുണ്ട് കേട്ടോ. ആ കവറിൽ വെറുതെ അങ്ങോട്ട് ഇടത്തില്ല, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്തിട്ട് ഉണ്ടോ, ഫുൾ പ്ലാസ്റ്റിക് കവറിട്ട് പാക്ക് ചെയ്തൊരു കസ്റ്റമർക്ക് നമ്മൾ അയക്കാൻ പാക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല അടിപൊളി പാക്ക് ചെയ്തിട്ട് ശരിക്ക് സീൽ ചെയ്തിട്ടാണ് ഇതിലേക്ക് ഇടുന്നത്. നമ്മൾ തുടങ്ങിയ കാലം മുതൽ ഇന്നുവരെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു കസ്റ്റമർക്ക് പോലും വെറുതെ കവറിലേക്ക് വാരിയിട്ട് അയച്ചിട്ടില്ല. ആരെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ പറയണം, ഇന്ന് വരെ നമ്മുടെ ഷോപ്പിൽ നിന്ന് ഒരാൾക്കും അയച്ചിട്ടില്ല കേട്ടോ. ഉണ്ടോ? അപ്പോൾ ഞാൻ ക്വാളിറ്റിയുടെ കാര്യം ഞാൻ ഒരു കസ്റ്റമർ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇത് പറയുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റിയുടെ കാര്യത്തിലൊക്കെ എല്ലാ കസ്റ്റമേഴ്സും വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പം അത് നമ്മൾ കണ്ടിന്യൂ ചെയ്യണം. നമ്മൾ ഞാൻ അത് കറക്റ്റായിട്ട് നോക്കിക്കൊണ്ട് പോയാൽ എൻ്റെ ഉത്തരവാദിത്തമാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് തരിക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ് കേട്ടോ. അപ്പോൾ ഞാനത് കീപ്പ് ചെയ്യും, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായാൽ മാത്രം മതി. ഓക്കെ, ഇനി നമ്മൾ കാണിക്കുന്ന വേറൊരു മെറ്റീരിയലാണ്. കുറച്ച് കസ്റ്റമേഴ്സൊക്കെ ഇവിടെ വന്ന് കണ്ടിട്ടുണ്ടാവും, കാരണം നമുക്ക് തിരക്കാരണം ഇത് കാണിക്കാൻ പറ്റും, വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഇതൊരു ഷിഫോണിലാണ് വരുന്നത്. ഷിഫോൺ ഒരു ചെക്കാണ് വരുന്നത്. ഷിഫോൺ ചെക്ക്. ചെക്ക് എന്ന് പറഞ്ഞാൽ അല്ല ഒരു ഗ്ലേസിംഗ് ഉള്ള ഒരു വർക്ക് വരുന്നുണ്ട്, ചെക്ക് ടൈപ്പ്.
ഇതാ അമ്പത്തി എട്ട് ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. വിട്ടുണ്ട് കേട്ടോ, അമ്പത്തെട്ട് ഇഞ്ച് വിട്ടുണ്ട്. ഉണ്ട്. ഇതിൽ ആ ഒരു ഗ്ലേസിങ് നിങ്ങൾക്ക് കാണാൻ പറ്റും വീഡിയോയിൽ. ഒന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഷിഫോണിലാണ് വരുന്നത് കേട്ടോ. ജോർജറ്റ് നല്ല സോഫ്റ്റാണ് ഈ മെറ്റീരിയൽ, നല്ല സോഫ്റ്റ്. ഈ കളർ കണ്ടോ, നല്ല റാണി പിങ്ക് കളറാണ്. റാണി പിങ്ക്, സോറി റാണി പിങ്ക് അല്ല, സോറി കേട്ടോ, ഒനിയൻ പിങ്ക് ആണ്. ഒനിയൻ പിങ്ക് കളറാണ് വരുന്നത് കേട്ടോ. ഉണ്ടോ ചെക്ക് വരുന്നുണ്ടോ? ചില കളറിൽ ചിലപ്പം ചെക്ക് കണ്ടെന്ന് വരില്ല. നമ്മളിപ്പോൾ ഇനിയും ഇങ്ങോട്ട് കാണിക്കുന്നത് ഈ ഒരു ഷിഫോൺ ചെക്കാണ്. അമ്പത്തെട്ട് ഇഞ്ചാണ് വിട്ട്. ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ലല്ലേ, പെർ മീറ്ററിന് നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഹെവി നല്ല ക്വാളിറ്റി ഉള്ള ഷിഫോണാണ്. സാധാരണ നിങ്ങൾക്ക് ഷിഫോൺ അറിയാമല്ലോ കേട്ടോ, കൈ വെച്ചാൽ പോലും നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ല, അത്രയും ക്വാളിറ്റിയാണ് ഈ ഷിഫോണിന്. ഓക്കെ, പിന്നെ ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് മാത്രമേ നമ്മളിവിടെ കൊടുക്കാറുള്ളൂ കേട്ടോ. ക്വാളിറ്റി ഉള്ളതും റേറ്റ് കുറവുമായിരിക്കും, അതാണ് നമ്മുടെ ഒരു പ്രത്യേകത. പിന്നെ കുറേ പേര് നമ്മൾ ഡെയ്സി നെറ്റിൻ്റെയൊക്കെ എൻക്വയറി ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. ഡെയ്സി നെറ്റ് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ എത്തും കേട്ടോ. നമ്മൾ കുറേ കളറുകൾ പ്രിൻറ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. പ്രിൻറ്റിങ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ അവിടുന്ന് പോരും. നമുക്കൊരു പത്ത് ദിവസത്തിനുള്ളിൽ ഇവിടെ കിട്ടും. കുറേ കളേഴ്സ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വന്നു കഴിയുമ്പോൾ വീഡിയോ ചെയ്യും. ബ്ലാക്കിനൊക്കെ കുറേ എൻക്വയറി ഉണ്ട്. കുറേ പേര് ഓൾറെഡി ഓർഡർ ചെയ്ത് കഴിഞ്ഞു. കുറേ പേര് അഡ്വാൻസ് തരാമെന്ന് പറഞ്ഞാൽ ആരുടെയും നിന്ന് അഡ്വാൻസ് മേടിച്ചിട്ടില്ല. അഡ്വാൻസ് തരാമെന്ന് പറഞ്ഞ് കുറേ കസ്റ്റമേഴ്സ് നിൽക്കുന്നുണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ അതിൽ ഓർഡർ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഷിഫോണിൻ്റെ നമ്മൾ ഈ ചെക്സിൻ്റെ ബാക്കി കളേഴ്സ് ജസ്റ്റ് ഒന്ന് കാണിക്കാം കണ്ടോ. ഇതൊരു പീക്കോക്ക് ബ്ലൂ ആണ്, നേവി ബ്ലൂ അല്ല. ഓക്കെ, പിന്നെ ഇതൊരു ഒലിവ് ഗ്രീൻ. ഇതൊക്കെ ഷിഫോണിലെ ആ ചെക്സ് ആണ് കേട്ടോ നമ്മൾ ആ നിവർത്തി കാണിച്ചത്, ഒലിവ് ഗ്രീൻ. പിന്നെ ഇതൊരു പിസ്ത ഗ്രീൻ. ഇത് അത്ര ഉദിച്ച പിസ്ത ഗ്രീൻ അല്ല കേട്ടോ, ഒരു മീഡിയം നല്ലൊരു കളറാണ്, ലൈറ്റ് കളറാണ്. പിന്നെ ഒരു ഡാർക്ക് മെഹന്തി ഗ്രീൻ, നമ്മൾ ഈ ചാണകപ്പച്ച പോലെ കളർ എന്ന് പറയില്ല, അതാണ് കേട്ടോ. ഡാർക്ക് കളറാണ്. ബോട്ടിൽ ഗ്രീൻ അല്ലേ കളറ്. വീഡിയോയിൽ നിങ്ങൾക്ക് കുറച്ച് ബ്രൈറ്റ് ആയിട്ട് തോന്നാം. പീച്ച് ഉണ്ടോ, പീച്ച് കളർ. ഇതൊക്കെ ഷിഫോൺ ചെക്സ് ആണ് കേട്ടോ. ഷിഫോൺ ചെക്കാണ് വരുന്നത്. അമ്പത്തെട്ട് ഇഞ്ചാണ് വിട്ത് വരുന്നത്. പെർ മീറ്ററിന് നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി ഒരു ഐറ്റം കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മളൊരു വെറൈറ്റി ഐറ്റം നമ്മൾ ഫസ്റ്റാണ് ഇവിടുന്ന് കൊണ്ടുവരുന്നത്. കുറേ ചേട്ടന്മാരുടെയൊക്കെ റിക്വസ്റ്റ് കൊണ്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്ത് വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്. ലാസ്റ്റ് കാണിക്കുന്നൊരു അടിപൊളി ഐറ്റം കൂടി ഉണ്ട്, അതുകൂടെ കണ്ടിട്ട് പോകണം കേട്ടോ. ഒരു വയലറ്റും ഗ്രേപ്പും കൂടെ മിക്സായ ഒരു കളറാണ് കേട്ടോ.
ഓക്കെ, എന്നാൽ വയലറ്റും അല്ല, എന്നാൽ അത്ര ഗ്രേപ്പ് കളറും അല്ല. നല്ലൊരു നമ്മുടെ വാടാമല്ലി ഇല്ലേ, വാടാമല്ലിപ്പൂവിൻ്റെ ഒരു കളറാണ് കേട്ടോ. ആ ഓക്കെ, അത് തന്നെയാണ് കറക്റ്റ്, വാടാമല്ലിപ്പൂവിൻ്റെ കളർ. ഓക്കെ, അടുത്തത് നേവി ബ്ലൂ. ഇതാണ് navy blue. Okay, light onion. ഇതൊക്കെ ഷിഫോണാണ് കേട്ടോ. അമ്പത്തെട്ട് ഇഞ്ച് വിട്ടാണ്. റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ പെർ മീറ്റർ. ഓക്കെ, ഇനിയും നമ്മളൊരു അടിപൊളി ഐറ്റം കൂടി കാണിക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇതിൽ കുറേ ഉണ്ട് കേട്ടോ. കുറേ നമ്മൾ അത്യാവശ്യം കുറേ കളറുകൾ മാത്രം അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. ഇവിടെ വന്നിട്ടുള്ള കുറേ കസ്റ്റമേഴ്സ് മേടിച്ചിട്ടുമുണ്ട്. ഇത് വന്നിട്ട് കുറച്ച് ദിവസമായി, നമുക്ക് വീഡിയോ ചെയ്യാൻ തിരക്കുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. ഈ മുണ്ടുകൾ കണ്ടോ നിങ്ങൾ? നിങ്ങളിത് നിങ്ങളുടെ പല ഷോപ്പുകളിലും അല്ലാണ്ടൊക്കെ വിൽക്കുന്ന കണ്ടിട്ടുണ്ടാവും. ഇത് കോട്ടൺ മുണ്ടാണ്. ഇതിനൊരു പൊതുവെ ഒരു പേരുണ്ട്. പൊതുവെ എല്ലാവരും പറയും കുത്താമ്പുള്ളി കോട്ടൺ മുണ്ടെന്നാണ് പറയണത്. ആദ്യമൊക്കെ ഞാനും അങ്ങനെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ശരിക്ക് അതിൻ്റെ ഒരു പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. ശരിക്കും ഇതിൻ്റെ ഒറിജിനൽ ജന്മസ്ഥലം കുത്താമ്പുള്ളി, തൃശ്ശൂർ ജില്ലയിലാണ്. ഈ കുത്താമ്പുള്ളി ചേലക്കര അടുത്താണ്. അവിടെ ഉണ്ടാക്കുന്നില്ല, അതാണ് സത്യാവസ്ഥ. കുത്താമ്പള്ളിയിൽ നിന്ന് പണ്ട് ഇവിടെ പണ്ടുണ്ടായിരുന്നു, പണ്ട് തറിയൊക്കെ ഉണ്ടായിരുന്നു. ഒരു ആറേഴ് വർഷം മുമ്പൊക്കെ തറിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ തറികളൊന്നുമില്ല, കുത്താമ്പുള്ളി മാനുഫാക്ചറിങ്ങേ ഇല്ല. അത് സത്യാവസ്ഥ. കുറേ പേർക്കൊക്കെ അറിയാം കേട്ടോ, പിന്നെ കുറേ പേർക്ക് അറിയില്ല അവിടെ ഉണ്ടാക്കുന്നതാണ് ഇത്. ഞാനിപ്പോൾ സത്യാവസ്ഥ പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ എനിക്കും അറിയില്ലായിരുന്നു. ഞാനും പിന്നെ അത് അന്വേഷിച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടന്നപ്പോഴാണ് എനിക്ക് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലായത്. കുത്താമ്പള്ളിയിൽ ഇങ്ങനെ ഉണ്ടാക്കില്ല. കറക്റ്റ് ഇതിൻ്റെ ജന്മസ്ഥലം ഇത് മാനുഫാക്ചറിങ് തമിഴ്നാട്ടിലാണ്. കുത്താമ്പള്ളി മുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞ് നിങ്ങളെ പറഞ്ഞ് ഇതാക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇല്ല. കുത്താമ്പുള്ളി ഞാൻ വിശദ വ്യക്തമായിട്ട് അന്വേഷിച്ച് അറിഞ്ഞിട്ട് തന്നെയാണ് പറയുന്നത് കേട്ടോ. കുത്താമ്പുള്ളി ഫുള്ള് നമ്മൾ സെർച്ച് ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെ ഒരു മാനുഫാക്ചറിങ് കുത്താമ്പള്ളിയിലില്ല. അപ്പം ഞാനിതിൻ്റെ പേര് കുത്താമ്പുള്ളി മുണ്ടെന്ന് ഇനി പറയില്ല, കോട്ടൺ മുണ്ടെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം നിങ്ങൾക്ക് എവിടെ ഏത് ഷോപ്പിൽ നിന്ന് മേടിച്ചാലും കുത്താമ്പുള്ളി മുണ്ടാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചോദിക്കാം കുത്താമ്പള്ളിയിൽ എവിടെയാണ് ഉണ്ടാക്കണേ കേട്ടോ. അങ്ങനെ ഒരു അഡ്രസ്സ് ഇല്ല, കുത്താമ്പുള്ളി ഉണ്ടാക്കണില്ല. ഇത് തമിഴ്നാട്ടിൽ മാത്രമേ ഇപ്പോൾ ഈ മുണ്ടുകൾ ഉണ്ടാക്കുള്ളൂ. പിന്നെ കുറച്ച് വേറെ തറികളുള്ളത് നമ്മുടെ കുത്താമ്പള്ളിയും കുറച്ച് ദൂരേക്ക് മാറിയിട്ട് മണ്ണാർക്കാട് ഭാഗത്തുണ്ട്. അവിടെ വേറെ കുറച്ച് സാരി ഐറ്റംസുകളൊക്കെയാണ് കേട്ടോ. കരിമ്പുഴ എന്ന് പറയുന്നത് അവിടെ കുറച്ച് കുറച്ച് ഇതൊക്കെ തറികളൊക്കെ ഉണ്ട്. അവിടെ സാരി ഐറ്റംസൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലെയുള്ള മുണ്ടുകൾ ഇപ്പോൾ അങ്ങനെ മാനുഫാക്ചറിങ് ഇല്ല, ഒക്കെ തമിഴ്നാട് മുണ്ടുകളാണ്.
അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയണ്ടേ. ഇതിൽ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ, ഡാർക്ക് ലൈറ്റ് കളേഴ്സ് ഉണ്ട്. ഇതിൻ്റെ രണ്ട് മീറ്റർ ആണ് കേട്ടോ. രണ്ട് മീറ്റർ എന്നാൽ ഒരു ഒന്ന് തൊണ്ണൂറ്റഞ്ചൊക്കെയാണ് വരുന്നത്. സാധാരണ വരുന്ന മുണ്ടിൻ്റെ ആ വലിപ്പം തന്നെ രണ്ട് മീറ്റർ തന്നെ. പിന്നെ ഇതിൻ്റെ എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ട്, ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും വലിപ്പമുണ്ടോയെന്ന്. ഞാനൊക്കെ സ്ഥിരമായിട്ട് കൊടുക്കുന്ന ഈ മുണ്ടാണ് കേട്ടോ. ഞാനിപ്പോഴും ഒക്കെ കൊടുത്തോണ്ട് ഇപ്പോൾ നുണ പറയുകയല്ല, എന്നെ ഞാൻ ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേര് എന്നെ നേരിട്ട് ഡെയിലി കാണുന്നവരുണ്ട്. ഞാൻ ഈ മുണ്ട് കൊടുത്താണ് വീട്ടിൽ കൂടെയൊക്കെ നടക്കുന്നത്, ഈ സെയിം മുണ്ടുകൾ. ഓക്കെ, അപ്പോൾ നമുക്ക് മൂന്ന് വർഷമായാലും നാല് വർഷമായാലും ഒന്നും ഡാമേജ് ആവില്ല. ഇതിൻ്റെ റേറ്റ് പറയാം കേട്ടോ. ഈ ഒരു മുണ്ട് കണ്ടോ, ഈ ലൈൻ വരുന്ന കര, ഇതിന് ഒരു പീസിന് തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഈ ഒരു മുണ്ട്. കണ്ടോ, എന്നെ പോലെയുള്ള ഒരു സാധാരണ ആൾ, ഞാൻ താഴെ വരെ മുണ്ട് ഉടുക്കുന്ന രീതിയിലാണ് അതിൻ്റെ പിടിച്ചേക്കുന്നത് താഴെ കേട്ടോ. എനിക്ക് ടേബിൾ കാരണം താഴെ കാണില്ലായിരിക്കാം. ഞാൻ കറക്റ്റ് താഴേക്ക് ആ താഴെ മുട്ടി ജസ്റ്റ് മുട്ടി നിൽക്കുകയാണ്. ഇങ്ങനെ പിടിച്ചു കഴിയുമ്പോൾ ഇത്രയുണ്ട് കണ്ടോ ഹൈറ്റ്. വട്ടം എത്താനൊക്കെ ഇഷ്ടം പോലെ. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിയർ ആക്കാം ഒരു മുണ്ടൊന്ന്. ഇത് കൊണ്ടുവരാൻ ഒരു കാരണമുണ്ട് കേട്ടോ. നമ്മുടെ ചേട്ടന്മാർ ഇവിടെ ഒരുപാട് പേര് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചേച്ചിമാരൊക്കെ ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾക്കൊന്ന് പറയണം കേട്ടോ, ചേട്ടാ അവിടെ മുണ്ടൊക്കെ ഉണ്ട്, നമുക്ക് പോരും മുണ്ട്. ഇവിടെ വന്നിട്ട് കുറേ ചേട്ടന്മാരെ കുറേ നേരം ഇരുന്നിട്ട് പറയും, ചേട്ടാ ഞങ്ങൾ ഇരുന്നിരുന്ന് മടുത്തു, ഇവർ ഡ്രസ്സ് എടുത്തെടുത്ത് ഇവർക്ക് കാവലിരിക്കും, അവർക്കൊന്നുമില്ലല്ലോ, ഇവിടെ പെണ്ണുങ്ങൾക്കുള്ളത് മാത്രമല്ലേ ഉള്ളൂ, ചേട്ടൻ എന്താ ഞങ്ങൾക്കുള്ള കൊണ്ടുവരാത്തെന്നൊക്കെ കുറേ കാലമായി കുറേ പേര് പറയാറുണ്ടോ. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഉടുത്തു കണ്ടോ, ഒരു കാര്യം പറയുമ്പോൾ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാണ്. അതിനാണ് കേട്ടോ ഞാൻ ഇത്രയും ക്ലിയർ ആയിട്ട് കാണിക്കുന്നതും അതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞതും. ഇതുണ്ടോ, ഇങ്ങനെ ഉടുത്തുണ്ടോ പട്ട് ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ അടിപൊളി മുണ്ടാണ് കേട്ടോ. നല്ല കോട്ടൺ മുണ്ട് തന്നെയാണ്. ഇത് കളർ പോവോ ചുരുങ്ങോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ആ ഒന്ന് ഈ ഒരു ഡിസൈൻ ഒന്ന് ഇതിന് തൊണ്ണൂറ്റി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഡിസൈനും കാര്യങ്ങളും ഇത്രയും ക്ലിയർ ആയിട്ട് ഒരാളും നിങ്ങൾക്ക് പറയില്ല കേട്ടോ. സാധാരണ കാണിക്കും കുത്താമ്പുള്ളി മുണ്ടെന്ന് പറയും, നമ്മളങ്ങോട്ട് വിശ്വസിക്കും. ഓക്കെ, എന്തെങ്കിലും ആയിക്കോട്ടെ. അടുത്ത ഡിസൈൻ, ആ ഒരു ഡിസൈനിൽ കുറച്ച് കളറുണ്ട്, അതുകൂടി കാണിക്കാം കേട്ടോ. ഇതാ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരുമ്പോൾ ചേച്ചിമാർ ചേട്ടന്മാർക്കൊരു മുണ്ടൂടെ ഈ ഓർഡർ ചെയ്യുന്ന ബാക്കി മെറ്റീരിയൽസൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ ആ ചേട്ടന് ഒരു മുണ്ടും കൂടി വെക്കാൻ പറയണം കേട്ടോ. റേറ്റൊക്കെ വളരെ കുറവാണ്. അതിനുവേണ്ടി നിങ്ങൾ വേറെ എക്സ്ട്രാ കൊറിയർ ചാർജ് കൊടുത്ത് ചേട്ടനെ കൊണ്ട് മേടിപ്പിക്കാൻ നിൽക്കണ്ട. അല്ല മേടിക്കാൻ പോകുമ്പോൾ പറയാം, ചേട്ടാ അവിടെ മുണ്ടുണ്ട്, ഒരു മുണ്ട് ചേട്ടന് ഇഷ്ടപ്പെട്ട് എടുത്തോണം, ഞാൻ പേ ചെയ്തോളാം എന്നൊക്കെ ഒന്ന് പറഞ്ഞേക്കണം, സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ, എന്നാലേ അവർ കൊണ്ടുവരുള്ളൂ. ഓക്കെ, കണ്ടോ ഒരു ഗ്രീൻ കളർ, ആ കളർ പറഞ്ഞില്ല അല്ലേ, ഗ്രേപ്പ് കളറാണ് ആദ്യത്തേത്. രണ്ടാമത്തെ ഒരു പിസ്ത കളറ്, കുറച്ച് സ്പീഡിൽ കാണിക്കാം കേട്ടോ. ഒരു ക്രീം കളറ്, വൈറ്റ് അല്ല കേട്ടോ, വൈറ്റ് ഇല്ല ഇതിൻ്റെ, നമുക്ക് പിന്നെ കൊണ്ടുവരാൻ വൈറ്റ്. ഒരു ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയ കളറ്, പീക്കോക്ക് ഡാർക്ക്.
ഒരു മുന്തിരി കളറ്, പീക്കോക്കിൻ്റെ ലൈറ്റ് ബ്ലൂ ഗ്രീനും കൂടെ മിക്സ്. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു തരാം കേട്ടോ. ഒരു ഒനിയൻ ഈ തൊണ്ണൂറ്റഞ്ച്, ഈ കാണിക്കുന്നൊക്കെ തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഗ്രീൻ നിങ്ങൾക്ക് ഓരോ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഒരു ഷോപ്പിലും ഒരു റോഡ് സൈഡിൽ വിൽക്കുന്ന ആൾക്ക് ഈ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് തരില്ല, ഉറപ്പാണ്. ഇതാ ലൈറ്റ് ബ്ലൂ, എന്താ ഒരു മഞ്ഞയും പച്ചയും കൂടെ മിക്സായ കളറ്, എന്താ ഒരു മെഹന്തി കളറ്. ഓക്കെ, ഒക്കെ തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ ഈ മുണ്ടുകൾ കേട്ടോ. എന്താ ലൈറ്റ് ഗ്രീൻ കേട്ടോ. എനിക്ക് ഇങ്ങനെ ഒരു മുണ്ടുണ്ട്, ഞാനിപ്പോഴും എടുത്തുകൊണ്ടൊക്കെ നടക്കാറുണ്ട് ഈ മോഡൽ, ഈ ഒരു കളറ് മുണ്ട്. Okay, dark green, light blue, maroon, മെറൂണൊക്കെ അടിപൊളി കേട്ടോ. ഓക്കെ, അപ്പോൾ തൊണ്ണൂറ്റഞ്ചിൻ്റെ അതാണ് കേട്ടോ. അടുത്തത് അത് ലൈൻകര എന്ന് പറയുക. ഇത് ഇതേ കണ്ടോ പേട്ടുകര. ഈ ഒരു കരയ്ക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, പേട്ടുകര എന്നാണ് ഈ കരയ്ക്ക് പറയുന്നത് കണ്ടോ. ഇത് കുറച്ച് വർക്കുണ്ട്, കുറച്ചിവിടെ ഒരു നൂലിൻ്റെ കുറച്ച് വർക്കുള്ളൊരു കരയാണ്. അപ്പൊ ഇതിന് നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളൂ, എന്നാൽ പോലും നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇതൊക്കെ സെയിം വലുപ്പമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരും, ചേട്ടാ ഈ തൊണ്ണൂറ്റഞ്ച് രൂപയുടെ മുണ്ട് വലിപ്പം കുറവാണ് ഞങ്ങൾക്ക് എത്തും. ഈ തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ആയാലും ഈ നൂറ്റിപ്പത്തിൻ്റെ ആയാലും ഇനിയിപ്പോൾ ഖാദിയുടെ മുണ്ട് നാനൂറ് അഞ്ഞൂറ് എഴുന്നൂറ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ വലിപ്പം ഇതാണ് കേട്ടോ. പിന്നെ വലിപ്പം കൂടിയതുണ്ട്, അത് സെപ്പറേറ്റ് അതിൻ്റെ റേറ്റും വരുന്നുണ്ട്, അത് പറയുകയും ചെയ്യും. ഇതൊക്കെ സാധാരണ നോർമൽ രണ്ട് മീറ്ററിൻ്റെ മുണ്ടുകളാണ് കേട്ടോ. ഈ ഒരു വരുന്ന കരയ്ക്ക് നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങളൊക്കെ വെറുതെ ഒന്ന് ഇതിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തൊന്ന് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് ഷോപ്പുകളിലൊക്കെ പോയി ഒന്ന് വെറുതെ അന്വേഷിക്കണം കേട്ടോ, എത്ര രൂപയാന്നൊക്കെ. ഓക്കെ, അതിൻ്റെ അതിൻ്റെ കുറച്ച് കളേഴ്സ് ഉണ്ട് കാണിക്കാം. Peach colour, green, blue, coffee, maroon, ആ പിന്നെ ഇതാ ഒരു ചെങ്കല്ല് പോലെ ഒരു colour, light rose, green colour, എന്താ ഒരു എന്താ ഒരു ലൈറ്റ് കോഫി പോലെ വരുന്നൊരു കളറ്, ഗ്രേപ്പ് കളറ്, ഒരു ചന്ദന കളറ്, ഇതാ മെഹന്തി, മുന്തിരി കളറ്. മുന്തിരി കളറ് ഡാർക്ക് ആദ്യം കാണിച്ചു കേട്ടോ, ഇപ്പം ലൈറ്റാണ്. ഒരു ലൈറ്റ് ലാവണ്ടർ ഉണ്ടോ, മുണ്ടിൽ വരെ ലാവണ്ടർ ഇറങ്ങി തുടങ്ങി.
ഡാർക്ക് ഗ്രീൻ. ഡാർക്ക് ഗ്രീൻ എന്ന് പറഞ്ഞാൽ ഒരു ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ളതാണ്. ഇതാ ഒരു ഗ്രേ, കാവി. ഈ കാവി മുണ്ടൊക്കെ സെയിം റേറ്റ്, ഈ നൂറ്റിപ്പത്ത് രൂപ തന്നെ ഉള്ളൂ കേട്ടോ കാവി മുണ്ടൊക്കെ. ഈ ഇത് വരുന്നത് ആ ഇതെല്ലാം നൂറ്റിപ്പത്ത്. ആദ്യം ലൈൻ കരയാണ് തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വരുമ്പം അവിടെ കണ്ടില്ലെങ്കിലും ചേച്ചിമാർ കാണുമ്പം ചേട്ടന്മാരൊക്കെ പുറത്തിരിക്കുന്നുണ്ടാവും. ഓരോ മുണ്ടും കൂടെയൊക്കെ അവർക്ക് മേടിച്ചു കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഓണമൊക്കെ വരും, നമുക്ക് കുറേ വെറൈറ്റി കളറും കുറേ വരും. ഓക്കെ, അപ്പോൾ കുറേ ചേട്ടന്മാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒന്നും കൊണ്ട് വെക്ക്, ഞങ്ങൾ കുറേ നേരമായി ഇവർ വന്ന് പർച്ചേസ് ചെയ്യുന്നു, ഞങ്ങൾ കുറേ നേരമായി കാവലിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത കേട്ടോ. നിങ്ങൾ ഓരോന്നൊക്കെ എടുക്കുക, വരുമ്പോൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വളരെയധികം ഉണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ലെവലിലൊക്കെ എത്തിയതും ഇതേപോലെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ഒക്കെ കൊണ്ടുവന്നിട്ട് ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുന്നതിനൊക്കെ പിന്നിൽ രഹസ്യം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നിങ്ങളൊക്കെ തന്നെയാണ്, എൻ്റെ വിലപ്പെട്ട കസ്റ്റമേഴ്സ് മാത്രമാണ്. കാരണം നിങ്ങളുടെയൊക്കെ ഈ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ അത് തുടർന്നും ഉണ്ടാവുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്, ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത അടിപൊളി വീഡിയോസായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.